ഹലോ, കൂൺ അഥവാ mushroom upperi റെഡിയാക്കിയെടുക്കാനായി ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു നുള്ള് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് അര സബോള ചെറുതായി കട്ട് ചെയ്തതും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കറിവേപ്പിലയും ഇട്ടിട്ട് വാട്ടിയെടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ചതച്ച മുളക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. 200 ഗ്രാം ബട്ടൺ മഷ്റൂമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുക. വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആക്കി എടുക്കുക. ഇപ്പം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് സെർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി മഷ്റൂം ഉപ്പേരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. Thank.